എസ് സി എസ് ടി സംയുക്ത സമിതി പ്രകടനവും യോഗവും നടത്തി പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് അട്ടിമറിക്കുന്ന സുപ്രീം കോടതിയുടെ ഇടപെടൽ മറികടക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രകടനവും യോഗവും നടത്തിയത് ഈ ആവശ്യം ആവശ്യമുന്നയിച്ച് സംസ്ഥാനത്ത് നടത്തിയ ഹർത്താലിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിൽ പ്രകടനവും യോഗവും നടത്തിയത് പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് അട്ടിമറിക്കുന്ന കോടതിയുടെ ഇടപെടൽ മറികടക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഹർത്താൽ ആചരിച്ചത് ഇതിന്റെ ഭാഗമായാണ് എസ് സി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ പ്രകടനവും യോഗവും നടത്തിയത് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ലാലാജി ജംഗ്ഷൻ വഴി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം അവസാനിച്ചു വരദരാജൻ ഉദ്ഘാടനം ഇത് മുന്നോട്ട് പോയാൽ വളരെ വിഷമങ്ങൾ ഉണ്ടാക്കും പട്ടികാതി പിന്നോക്ക സമുദായങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ആ നിലപാട് മാറ്റിയിട്ട് ഈ നിയമനങ്ങൾ വിട്ടു അത് നിയമനം നാൽപ്പത്തിയഞ്ച് വേണ്ടിയുള്ള ഒരു നിലപാടായിരുന്നു കേന്ദ്ര സംയുക്ത സമിതി സെക്രട്ടറി പുഷ്പാങ്കധൻ അധ്യക്ഷത വഹിച്ചു രാജേന്ദ്രബാബു അജയ്ൻ കരിനാഗപ്പള്ളി അജിത് കുമാർ ശാന്തമായ സോധരൻ തുളസി ശശി തുടങ്ങിയവർ പങ്കെടുത്തു News Bureau Karimnagar Palli